ഇടുങ്ങിയ വഴിയിലോട്ട് എങ്ങനെ എളുപ്പത്തിൽ വണ്ടി തട്ടാതെ നമുക്ക് അകത്തോട്ട് കയറ്റാം, അതിൻ്റെ ഒരു ടിപ്സാണ് പറയുന്നത്. അതിന് നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ടാണ് വാഹനം പോകേണ്ടത്. നമ്മൾ റൈറ്റ് സൈഡ് മാക്സിമം ചേർന്ന് വരിക. നമ്മുടെ ഫസ്റ്റ് പില്ലർ ഏത് ഇടവഴിയിലോട്ട് പോകണ്ട, അതിനോട് നമ്മുടെ മിറർ മാക്സിമം കടക്കുക. കടന്നതിന് ശേഷം നമ്മൾ ലെഫ്റ്റിലോട്ട് ഫുള്ള് തിരിക്കുക. തിരിച്ച് സ്റ്റിയറിങ് തീർത്തതിന് ശേഷം മുന്നോട്ട് ഈ രണ്ടാമത്തെ പില്ലറിനോട് ഫ്രണ്ട് ബോണറ്റ് നിങ്ങൾക്ക് സീറ്റിലിരിക്കുമ്പോൾ എത്രയും വരാൻ പറ്റും അത്രയും വരിക. അതിനുശേഷം അവിടുന്ന് വണ്ടി വിടാതെ ഫുള്ള് റൈറ്റ് സ്റ്റിയറിങ് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡ് മിറർ വഴി നിങ്ങളെ ബാക്ക് ഡിക്കി വശം തട്ടാത്ത രീതിയിൽ മാക്സിമം മതിലിനോട് അടുത്ത് കൊണ്ടുപോകുക. അതിനുശേഷം നിങ്ങൾ വണ്ടിയുടെ വീല് നേരെ വെക്കുക. നേരെയാക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒരു റൗണ്ട് കൂടെ സ്റ്റിയറിങ് തിരിക്കുക. അതിനുശേഷം കുറച്ച് മുന്നോട്ട് എടുക്കുക. വണ്ടി അകത്ത് കയറുമെന്ന് തോന്നിക്കഴിയുമ്പോൾ നിങ്ങൾ ഫുള്ള് ലെഫ്റ്റ് സ്റ്റിയറിങ് തിരിക്കുക. സ്റ്റിയറിങ് തിരിച്ചതിന് ശേഷം നിങ്ങളുടെ ലെഫ്റ്റ് സൈഡ് മിറർ നോക്കുക, വണ്ടിയുടെ വീല് നേരെയാക്കുക. വീണ്ടും ലെഫ്റ്റ് സൈഡ് മിറർ നോക്കുക, വണ്ടിയുടെ വീല് നേരെയാക്കുക. എന്നിട്ട് ഓരോ അടി ഓരോ അടി മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോഴും നിങ്ങളുടെ ടെൻഷൻ ലെഫ്റ്റ് സൈഡ് തട്ടുക തട്ടുക എന്ന്. നിങ്ങൾക്കൊരു ഡൗട്ട് വന്ന് സ്റ്റിയറിങ് നേരെ ആയിട്ടില്ല, അപ്പോൾ ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ഫുള്ള് തിരിച്ചു വെച്ച് രണ്ട് റൗണ്ട് സ്റ്റിയറിങ് നേരെയാക്കുക. അതിനുശേഷം വീണ്ടും മുന്നോട്ട് വണ്ടി വിട്ടു കൊടുക്കുക. അപ്പം റൈറ്റ് സൈഡ് ചേർന്നായിരിക്കും ഫ്രണ്ട് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ബാക്ക് വശം ഇടവഴിയിലോട്ട് കയറിയെന്ന് ഉറപ്പാണ്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ലെഫ്റ്റിലോട്ട് സ്റ്റിയറിങ് തിരിക്കുക. വീണ്ടും കറക്റ്റ് ലെഫ്റ്റ് സൈഡ് നിങ്ങൾക്ക് മിററിൽ കൂടെ നേരെ കിട്ടിയെന്ന് തോന്നുമ്പോൾ നിങ്ങൾ സ്റ്റിയറിങ് രണ്ട് റൗണ്ട് നേരെയാക്കി മുന്നോട്ട് വരാൻ തുടങ്ങുക. മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് വീതി കുറഞ്ഞ വഴിയാണ്, തട്ടുക എന്ന് ഡൗട്ടുണ്ടെങ്കിൽ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും മിറർ നോക്കി നോക്കി വരിക.